41 വയസ്സുള്ള വളരെ യങ്ങായിട്ടുള്ള ചെറുപ്പക്കാരനായ പ്രശസ്തനായ ഹൃദയരോഗ വിദഗ്ധൻ, കാർഡിയോളജിസ്റ്റ്, 16,000-ത്തോളം സർജറികൾ ഹൃദയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അഥവാ 16,000-ത്തോളം ആളുകളെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ പ്രമുഖനായ ഡോക്ടറാണ്. അദ്ദേഹം മരണപ്പെടുന്നത് ഹൃദയരോഗവുമായി ബന്ധപ്പെട്ട് അറ്റാക്ക് സംഭവിച്ചിട്ടാണ് മരണപ്പെടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, 16,000-ത്തോളം സർജറികൾ ഹൃദയവുമായി ബന്ധപ്പെട്ട് ചെയ്യുകയും ഇനിയും കുറച്ചധികം കാലം ജീവിക്കുകയാണെങ്കിൽ ഇതിനേക്കാളും ആളുകളെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കുകയും ചെയ്തിരുന്ന ആ ഡോക്ടർ മരണപ്പെടുന്നത് ഹൃദയവുമായി ബന്ധപ്പെട്ട് അറ്റാക്ക് സംഭവിച്ചിട്ടാണ്. അദ്ദേഹത്തിന് ദുശീലങ്ങളൊന്നുമില്ല, പുകവലിക്കാറില്ല, മദ്യപിക്കാറില്ല, കൃത്യസമയത്ത് ആഹാരം കഴിക്കുന്നവരാണ്. കാരണം ഇത്തരം വിഷയങ്ങൾ മെഡിക്കൽ ഫീൽഡിലുള്ള ആളുകൾ അതൊക്കെ കൂടുതൽ ശ്രദ്ധിക്കും. സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്നവരാണ്. മറ്റു ദുശീലങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ജീവിതത്തിലില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ കൃത്യമായ ഒരു ജീവിതശൈലി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ അത്രയും ആളുകളെ ഹൃദയവുമായി ബന്ധപ്പെട്ട് ചികിത്സ നടത്തിയിരുന്ന ഡോക്ടർ ഹൃദയാഘാതം വന്ന് അറ്റാക്ക് സംഭവിച്ച് മരണപ്പെട്ടു എന്ന് കേട്ടപ്പോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം രോഗങ്ങൾ തൊട്ട് സാധുക്കളായ നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബിനോട് എപ്പോഴും ആഫിയത്തിനെ കുറിച്ച് ചോദിക്കുക. ഇന്ന് അതിനെക്കുറിച്ചാണ് പറയുന്നത്. കേൾക്കാൻ കഴിയുന്നവർ പൂർണ്ണമായും കേൾക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, ആഫിയത്തിന് വേണ്ടിയിട്ട് ഇത്തരം രോഗങ്ങൾ നമ്മിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ തൊട്ട് കാവൽ ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറഞ്ഞൊരു ദുആയും ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളിത് കേൾക്കുകയാണെങ്കിൽ ഇത്തരം മരണങ്ങളെ തൊട്ട്, അറ്റാക്കുമായി ബന്ധപ്പെട്ട, ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ തൊട്ട് ആൻജിയോഗ്രാം ചെയ്തവരുണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്തവരുണ്ട്, ബ്ലോക്ക് ഉള്ളവരുണ്ട്, ഹാർട്ടിന് ഹോൾസ് ഉള്ളവരുണ്ട്. അവർക്കൊക്കെ ഈ ഒരു ദുആവും ഈ ഒരു ദിക്റൊക്കെ പകർത്താൻ വേണ്ടി സാധിക്കും. പൂർണ്ണമായും കേൾക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിന്റെ മുമ്പ് ഇനി നേരിട്ട് കാണാനുള്ള പബ്ലിക്കായിട്ട് ഡേറ്റ് കൊടുക്കുന്നില്ല എന്ന് ഞാൻ നേരത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ടാണ് പബ്ലിക്കായിട്ടൊരു ഡേറ്റ് അറിയിക്കാത്തത്. നിങ്ങൾ ഓരോരുത്തരും വിളിച്ച് ചോദിക്കുമ്പോൾ അതിനനുസരിച്ച് ഒരു ഡേറ്റ് ഓരോരുത്തർക്കും കംഫർട്ടബിളായ വരാൻ സാധിക്കുന്ന രൂപത്തിലുള്ളൊരു ഡേറ്റ് അറിയിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ Whatsapp വഴി മെസ്സേജ് അയക്കുമ്പോൾ, ഫോൺ വിളിക്കുമ്പോൾ ഒരുപാട് തവണ ട്രൈ ചെയ്യേണ്ടി വരും എന്ന് ആദ്യമേ അറിയിക്കുന്നത് അങ്ങനെ അത്രയും കോളുകൾ വരുന്നതുകൊണ്ടും നമുക്ക് പല സമയങ്ങളിൽ എടുക്കാൻ സാധിക്കാത്തത് കൊണ്ടുമാണ്. ഒന്നും ബോധപൂർവം ചെയ്യുന്നതല്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വഴി കോൺടാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇൻസ്റ്റഗ്രാമിന്റെ ID കൊടുത്തിട്ടുണ്ട്. എവിടെയാണ് നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്നത് അവിടെ ഇൻഷാ അല്ലാഹ് റീപ്ലൈ കിട്ടും എന്ന് തുടക്കത്തിൽ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ ഈ ഒരു ഡോക്ടർ 41 വയസ്സുള്ള വളരെ യങ്ങായിട്ടുള്ള പ്രശസ്തനായ കാർഡിയോളജിസ്റ്റ്, അദ്ദേഹം മരണത്തിലേക്ക് വഴുതി വീഴാനുള്ള കാരണങ്ങൾ പറഞ്ഞെടുത്ത്, അദ്ദേഹം ഒരു ഡോക്ടറാണല്ലോ, കൂടുതൽ ശ്രദ്ധിക്കുന്ന ആളാണല്ലോ, പക്ഷെ അദ്ദേഹം പോലും ശ്രദ്ധിക്കാതെ പോയൊരു ഏരിയ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും പറയുന്നത് സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള, അല്ലെങ്കിൽ മനസ്സ് എപ്പോഴും സമാധാനത്തിലായിട്ടുള്ള ശാന്തിയിലായിട്ടുള്ള ഒരു ടൈം അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളതാണ്. അങ്ങനെ കിട്ടാതിരിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ ഈ 41 വയസ്സിന്റെ ഈ കാലഘട്ടത്തിനിടയിൽ അദ്ദേഹം പഠിക്കുന്ന സമയവും അദ്ദേഹം ജോലി ചെയ്യുന്ന സമയമൊക്കെ ഏകദേശം 14-15 മണിക്കൂറുകൾ മുഴുവനും മനസ്സും ശരീരവും ഒക്കെ ഒരു കാര്യത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് മനസ്സ് ഫ്രീ ആയിട്ടുള്ളൊരു സമയം അദ്ദേഹത്തിന് ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ ഒരുപാട് ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികൾ ഈ ശബ്ദം ആരെങ്കിലും കേൾക്കുന്നവരുണ്ടെങ്കിൽ വളരെ നന്നായി ഇത് മനസ്സിലാക്കണം. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരിമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഇത് കേൾക്കുന്ന പ്രവാസികൾ അവരൊക്കെ ഈ വീഡിയോ കേട്ടിട്ട് ഇതിൽ പറയുന്നത് പോലെ പ്രവാസികളിൽ ഒരുപാട് ആളുകൾ ഹൃദയഘാതം മൂലം മരണപ്പെടുന്ന ന്യൂസ് നമ്മൾ ഈ അടുത്തായിട്ട് ധാരാളമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ട് ഹൃദയഘാതം സംഭവിക്കുന്നു? ഹൃദയഘാതം സംഭവിക്കാനുള്ള പ്രധാന കാരണം നമ്മുടെ മനസ്സിന് ഒരു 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 സമാധാനം കിട്ടുന്നില്ല എന്നുള്ളതാണ്. സമാധാനമില്ലാതെ സ്ട്രെസ്സോടുകൂടി മാനസിക സമ്മർദ്ദത്തോടുകൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ആ രൂപത്തിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ക്രമപ്പെടുത്തുന്നത് കൊണ്ടാണ് ഇത്തരം ടെൻഷൻസുകൾ നമ്മുടെ തലക്കെപ്പോഴും വരുന്നത് കൊണ്ടാണ് ഇത്തരം ഹൃദയഘാതങ്ങൾ, അറ്റാക്കുകൾ സംഭവിക്കുന്നത് എന്ന് മെഡിക്കൽ ഫീൽഡിലുള്ള വലിയ വലിയ വിദഗ്ധരൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താണ് പ്രധാന കാരണം? വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുക, മക്കളുടെ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കുക, ജോലിയുടെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കുക, കുടുംബത്തിന്റെ വിഷയങ്ങൾ ആലോചിച്ച്, അവർക്ക് വന്ന കടത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ച്, പെട്ടെന്ന് എന്തെങ്കിലും രോഗവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കേൾക്കുമ്പോൾ, ഇങ്ങനെ തുടങ്ങി നമുക്ക് പെട്ടെന്ന് ഒരുപാട് മനസ്സിന് താങ്ങാൻ കഴിയാത്ത വിഷയങ്ങളൊക്കെ എപ്പോഴും തലക്കുള്ളിൽ പേറി നടക്കുന്നത് കൊണ്ടാണ് ഇത്തരം അറ്റാക്കുകളും ഹൃദയഘാതങ്ങളും സംഭവിക്കുന്നത് എന്നാണ്. പ്രത്യേകിച്ച് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രവാസ ലോകത്ത് നിൽക്കുമ്പോൾ അവർ ഇത്തരം വിഷയങ്ങളെ വല്ലാതെ അവർ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്? നാട്ടിലെ പ്രയാസങ്ങൾ, പിന്നെ അവിടെ കഠിനമായ ചൂടിൽ ജോലി ചെയ്യുമ്പോൾ ഒരു നിലക്കും മനസ്സിനൊരു ഒരു ഒരു ഫ്രഷ്നെസ് കിട്ടുന്നില്ല.
അപ്പോൾ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, മാനസിക സമ്മർദ്ദം വരാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. അതിനേറ്റവും നല്ല മാർഗത്തിൽ ഒരു മാർഗമാണ് നമ്മുടെ മനസ്സ് ശാന്തിയോടുകൂടെ സമാധാനത്തോടുകൂടെ നിൽക്കുന്നൊരവസരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പ്രകൃതിരമണീയമായ ഒരു ഏരിയയിൽ പോയി, ഒരു ഉദ്യാനത്തിൽ പോയി, ഒരു ഗാർഡനിൽ പോയി, ഇനി അവിടെ ഒന്നും പോകുന്നില്ലെങ്കിൽ നമ്മുടെ വീടിന്റെ പൂമുഖത്തേക്കൊന്നിറങ്ങി ഒരു 10-20 മിനിറ്റ് എല്ലാ ദിവസവും മനസ്സ് ഫ്രീ ആയി വെറുതെ ശ്വാസം എടുക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്, ശ്വാസം എടുക്കുക, അതിങ്ങനെ പുറത്തേക്ക് അയക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു എക്സസൈസിൽ മാത്രം ഒരു കാര്യവും ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യവും ഇല്ലാതെ മനസ്സ് ഫ്രീ ആയിട്ട് ചുരുങ്ങിയത് മിനിമം ഒരു 20 മിനിറ്റെങ്കിലും സമയം ചെലവഴിക്കുക. നിങ്ങളെ എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മളെല്ലാ കാര്യങ്ങളിലും ആകുലതയോടുകൂടെ, വേവലാതിയോടുകൂടെ, പ്രയാസത്തോടുകൂടെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കണേ. ഈ മനസ്സിന് എപ്പോഴെങ്കിലും നമ്മളൊരു ഒരു ഫ്രീ ടൈം കൊടുക്കുന്നുണ്ടോ? ഈ ടെൻഷൻ ഒഴിവാക്കിയിട്ടുള്ളൊരു സമയം, ഈ സ്ട്രെസ് ഒഴിവാക്കിയിട്ടുള്ളൊരു സമയം, ഈ താങ്ങാനും സഹിക്കാനും പറ്റാത്ത ചില വിഷയങ്ങൾ ആലോചിച്ചുകൊണ്ട് തലയിങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമല്ലാതെ ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിന്നിട്ട് ഒന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ ഒന്ന് പച്ചപ്പിലേക്ക് നോക്കി നിൽക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ആനന്ദം നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇങ്ങനെ കണ്ടിരിക്കുക. അങ്ങനെ എല്ലാ ദിവസവും ഒരു 20 മിനിറ്റ് ചുരുങ്ങിയതെങ്കിലും ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടി ഒരു പ്രകൃതി രമണീയമായ നല്ലൊരു നേച്ചർ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഏരിയയിൽ പോയിരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ, പ്രിയപ്പെട്ട പ്രവാസികളെ, നിങ്ങളുടെ ആ ഏരിയകളിൽ എവിടെയെങ്കിലും എൻജോയ്മെന്റ് ചെയ്യാനോ എന്റർടൈൻ ചെയ്യാനോ ഉള്ള ഏതെങ്കിലും ഏരിയകളുണ്ടെങ്കിൽ അവിടെയൊന്ന് പോയിരുന്നാൽ ഈ സ്ട്രെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി അത് കാരണമാകുമെന്നുള്ളതാണ്. അത് കാരണമായിട്ട് വളരെയധികം അധികമാരും ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരുപാട് പ്രവാസികൾ ഹൃദയഘാതം മൂലം മരണപ്പെട്ടു, കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്നൊക്കെ കേൾക്കുന്നില്ലേ? ഈ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നു, ഹൃദയഘാതം മൂലം മരണപ്പെടുന്നു ഒക്കെ ഇത്തരം മാനസിക സമ്മർദ്ദം തലക്ക് വരുന്നതുകൊണ്ടാണ്. അത്തരം ആളുകൾക്ക് ഉറക്കം കുറയും, അവർക്ക് ടെൻഷനായിരിക്കും, രക്തസമ്മർദ്ദം നന്നായിട്ടുണ്ടാകും. അത് പല കാരണങ്ങളെ കൊണ്ടായിരിക്കാം. അത് ഒരു പക്ഷേ നമ്മുടെ മേലുദ്യോഗസ്ഥരുടെ, നമ്മുടെ സീനിയേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന ശകാരങ്ങൾ, അത് കാരണമായിട്ട് ടെൻഷൻ അടിച്ച് വീട്ടിൽ പോയിട്ട് നാളെ എൻ്റെ ജോലിക്കത് ബാധിക്കുമോ എന്ന് കരുതുന്നവര്, സഹപ്രവർത്തകർക്കിടയിലുള്ള ഹറാസ്മെന്റ്സ്, അല്ലെങ്കിൽ അവർക്കിടയിൽ നിന്ന് കേൾക്കുന്ന കുത്തുവാക്കുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ വിഷയങ്ങളും തലക്ക് വെച്ച് ഇങ്ങനെ നടക്കുന്നവരുണ്ടാവും. അതൊന്ന് ഇറക്കി വെച്ച് ഒരു 20 മിനിറ്റ് എല്ലാ ദിവസവും മാറ്റിവെക്കാൻ വേണ്ടി ഈ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമ്മളൊക്കെ ശ്രദ്ധിക്കണം. കാരണം നമ്മളൊക്കെ ഫാസ്റ്റ് ഫുഡ് നല്ലോണം കഴിക്കുന്നവരാണ്. നമ്മുടെ ഭക്ഷണശീലങ്ങൾ, നമ്മുടെ ജീവിതശൈലികൾ, ഇതിലൊക്കെ ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മുൻകാലങ്ങളെക്കാളും കൂടുതൽ ഇത്തരം അറ്റാക്കുകളും ഹൃദയഘാതവും അതേപോലെ തന്നെ സൈലന്റ് അറ്റാക്ക് പോലെയുള്ള പെട്ടെന്ന് മരണപ്പെടാൻ കാരണമാകുന്ന രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത് ആവർത്തിച്ചാവർത്തിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്ന ഏരിയകളിൽ നിന്നുണ്ടാകുന്ന ചില പ്രതിസന്ധികളും പ്രയാസങ്ങളും അതങ്ങനെ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് തീർക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാകരുത്. അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി വളരെ ദേഷ്യത്തോടു കൂടെ ഇറങ്ങിയതാണെങ്കിൽ അത് നമ്മുടെ ജോലി സ്ഥലത്ത് പോയിട്ടത് തീർക്കാൻ നിൽക്കരുത്. ഇന്ന് പല ആളുകളുടെയും കേസിൽ നമ്മളങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ പല ആളുകളിലൂടെ വരുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മറുപടി എന്താ? ഞാൻ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വിഷയം ഉണ്ടായ സമയത്താണ് ഞാൻ പുറത്തിറങ്ങുന്നത്. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് പെട്ടെന്ന് ഞാൻ എൻ്റെ സ്ഥാപനത്തിലെത്തുമ്പോൾ ഞാൻ എൻ്റെ സീനിയർ, എൻ്റെക്കാട്ടിലും കുറച്ച് സീനിയർ ആയിട്ടുള്ള ആളെയാണ് ഞാൻ കാണുന്നത്. അപ്പൊ അവരങ്ങനെ പറഞ്ഞപ്പോൾ ഈ ഒരു കാര്യം കൂടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊരു ശണ്ട കൂടിയ വഴക്ക് കൂടിയ വിഷയം കൂടി എൻ്റെ മനസ്സിലിങ്ങനെ വെച്ചിട്ടാണ് വരുന്നത്. ഇതും കൂടി കേട്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റാതായി. അങ്ങനെ ഞാൻ പെട്ടെന്ന് അങ്ങ് അറ്റാക്ക് ചെയ്ത് ഫയർ ചെയ്ത് പോയതാണെന്ന് പറയാറുണ്ട്. അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. വീട്ടിലുള്ളത് വീട്ടിൽ വെച്ച് തന്നെ തീർക്കുക, അത് ജോലി സ്ഥലത്തേക്ക് എടുക്കാതെ, ജോലി സ്ഥലത്തുള്ളത് അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർക്കിടയിലുള്ളത് അത് വീട്ടുകാർക്കിടയിലേക്ക് ഇറക്കാതെ, ഓരോ വിഷയങ്ങളും അതതു ഏരിയകളിൽ തന്നെ മാത്രം ഒതുക്കി അവിടെ തന്നെ പരിഹരിച്ച് അടുത്ത ഏരിയയിലേക്ക് എത്തുമ്പോൾ അവിടെ വളരെ കൂളായിട്ട് നിൽക്കാൻ വേണ്ടി കഴിയണം. അതൊക്കെ നമ്മുടെ മാനസിക സമ്മർദ്ദം അത് കുറയ്ക്കാൻ വേണ്ടി കാരണമാക്കും. അതുകൊണ്ട് തന്നെ ജോലി സ്ഥലത്തുള്ളത് വീട്ടിലേക്ക് എത്തിക്കാതിരിക്കുക, വീട്ടിലുള്ളത് ജോലി സ്ഥലത്തേക്ക് എത്തിക്കാതിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, 16,000-ഓളം സർജറി ചെയ്ത, അപ്പോ ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങള്, ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളത്, അതിൻ്റെ ധമനികളിൽ എന്തെങ്കിലും എന്താ ബ്ലോക്സുകൾ, അത് എത്രത്തോളം അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട്, അതിൻ്റെ തിക്നെസ് എത്ര ഉണ്ട്, ഇതൊക്കെ കൃത്യമായി അറിയുന്ന, സ്വന്തം ശരീരത്തെക്കുറിച്ച് കൃത്യമായി അത് അനലൈസ് ചെയ്യുന്ന, എപ്പോഴും അത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതുമായി ബന്ധപ്പെട്ട് 16,000-ഓളം ആളുകൾക്ക് സർജറി ചെയ്ത, എന്നാൽ സ്മോക്കിങ്ങോ ഡ്രിങ്ക്സോ മദ്യപാനമോ പുകവലിയോ ഇങ്ങനെ ദുശീലങ്ങളൊന്നും ജീവിതത്തിലില്ലാത്ത, നിത്യമായി വ്യായാമം ചെയ്യുന്ന, ആരോഗ്യത്തിനെ കുറിച്ച് ബോധേഡായിട്ടുള്ള, മെഡിക്കൽ ഫീൽഡിലെ പ്രസിദ്ധനായ സുപരിചിതനായ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്ടർ, ആ ഡോക്ടറുടെ ഫീൽഡിലുള്ള നിരന്തരം റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയിൽ തന്നെ മരണം കാരണമാകുമ്പോൾ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല എന്നുള്ളതാണ്. അതൊക്കെ നമ്മളും കുറച്ചൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട നൂറെ മദീനയുടെ അല്ലെങ്കിൽ എൻ്റെ ഓഡിയൻസ് ആയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോടും മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഈ പറയുന്ന ഒരു ദുആ ഉണ്ട്, ആ ദുആ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അതെന്തിനു വേണ്ടിയിട്ടുള്ള ദുആ ആണെന്നറിയോ? സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള മാനസിക സമ്മർദ്ദമില്ലാത്ത, ടെൻഷനില്ലാത്ത ഒരു ജീവിതം നമുക്ക് സാധ്യമാകാനുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ദുആ ആണ് ഈ ദുആ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അന്ന റജുലൻ ജാഅ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളിലേക്ക് ഒരു സ്വഹാബി വരികയാണ്. ഫഖാൽ, ആ സ്വഹാബി ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബെ, അയ്യു ദുആഇ അഫ്ളൽ, ഏതു പ്രാർത്ഥനയാണ് ഏറ്റവും മഹത്തായ പ്രാർത്ഥന, ഏറ്റവും ശ്രേഷ്ഠതയുള്ള പ്രാർത്ഥന ഏതാണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സൽ റബ്ബക്കൽ ആഫിയ, നീ നിന്റെ റബ്ബിനോട് ആഫിയത്തിനെ ചോദിക്കുക. നിന്റെ ശരീരത്തിനുള്ള ആരോഗ്യം, ആ ആരോഗ്യം നിലനിൽക്കാൻ വേണ്ടിയിട്ട്, ദുനിയാവിലും ആഖിറത്തിലുമുള്ള ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്ന് രക്ഷ കിട്ടിയിട്ടുള്ള നല്ല ഒരു ആരോഗ്യമുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നീ നിന്റെ റബ്ബിനോട് ചോദിക്കുക. ആ ദുആ ആണ് ഏറ്റവും മഹത്തമായ ദുആ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അപ്പോൾ ആ ഒരു ദുആ ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ ദുആ നിങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ മാനസിക സമ്മർദ്ദം നിങ്ങൾക്ക് കുറയ്ക്കാം, സ്ട്രെസ് ഇല്ലാതെ ജീവിക്കാം, ശാന്തമായി ജീവിക്കാം, ടെൻഷൻ ഇല്ലാതെ ജീവിക്കാം. ജീവിതത്തിൽ പകർത്തിക്കോ. ഇതൊരു സ്പിരിച്വാലിറ്റിയാണ്, ആത്മീയതയാണ്. അഥവാ ഇത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് സംസാരിക്കുന്നത് മുഴുവനും അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമാണ്. മാ യന്തിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുന്നത് മുഴുവനും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഹബീബായ തങ്ങളിലൂടെ നമുക്ക് ടെൻഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി പറയപ്പെട്ട വളരെ മഹത്തമായ ഒരു ദുആ ആണ്. ഞാനതിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളിത് ജീവിതത്തിൽ പകർത്തിയാൽ ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇത് കാണാതെ പഠിച്ചു വെക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ് ദുനിയാ വൽ ആഖിറ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. ഇതാണ് ആ ദുആ. ഈ ദുആ നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. ഈ ദുആ ജീവിതത്തിൽ പകർത്തിയാൽ ടെൻഷൻ ഉണ്ടാവില്ല, പ്രയാസങ്ങൾ ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. അപ്പൊ ഇത് ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ടെൻഷൻ ഇല്ലാതെ, പ്രയാസങ്ങളില്ലാതെ, റാഹത്തോടുകൂടെ നമുക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങളൊക്കെ തയ്യാറായോ? ഇത് മുഴുവനായിട്ട് ദുആ ചെയ്യണം എന്നല്ല പറയുന്നത്. ഈ ഒരു ഭാഗമെങ്കിലും നിങ്ങൾ കാണാതെ പഠിക്കുക. ഈ നമ്മുടെ മജ്‌ലിസ് നടക്കുമ്പോൾ നൂറെ മദീനയുടെ മജ്‌ലിസിൽ എല്ലാ ദിവസവും രാവിലെ വിർദുൽ ലത്തീഫ് ചൊല്ലുമ്പോൾ അതിൽ ചൊല്ലുന്നൊരു ദിക്റാണിത്.
വിർദു ലത്തീഫിൽ പങ്കെടുക്കുന്നവർക്കറിയാം എന്താണ് ആ ദിക്ർ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി, അല്ലാഹുമ്മ അസ്തുർ ഔറാത്തി വആമിൻ റൗആതി എന്ന് പറഞ്ഞിട്ടുള്ള ദുആ. ഇതിൽ ഈ ഭാഗമെങ്കിലും നിങ്ങൾ കാണാതെ പഠിക്കണം. ഏത് ഭാഗം? ഇതിങ്ങനെ ടെൻഷനില്ലാതെ ജീവിക്കാൻ ഇതൊരു മന്ത്രമായി കൊണ്ട് നടക്കുക, എപ്പോഴും ഇത് ചൊല്ലുക, ഇത് നാക്കിൽ ഇങ്ങനെ വരിക. ഓക്കെ, അപ്പൊ എങ്ങനെ വരേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുനിയാ വൽ ആഖിറ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫീ ദീനി വദുനിയായ വഅഹ്ലി വമാലി. അത്ര വരെ മതി. ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. അള്ളാഹു നന്മകൾ ധാരാളം ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ടെൻഷനില്ലാത്ത, മാനസിക സമ്മർദ്ദമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത ഒരു സ്വൈര്യമായ ഒരു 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 സന്തോഷമുള്ള, റാഹത്തുള്ള, അവനിഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന ഒരു ജീവിതം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് പ്രതിസന്ധികൾ പറഞ്ഞ് ഓരോ ദിവസവും ഫോൺ വിളിക്കുന്നുണ്ട്. സമയത്തിനനുസരിച്ച് ഓരോരുത്തരുടെയും ഫോണുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നാലും പലരുടെയും ഫോണുകൾ എടുക്കാൻ സാധിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഏതെങ്കിലും ഒരു വഴി കോൺടാക്ട് ചെയ്ത് നോക്കുക. വാട്സപ്പിൽ അയച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ കോൾ ചെയ്യാതെ വീണ്ടും SMS അയച്ചുകൊണ്ടേയിരിക്കുക, മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ഇൻസ്റ്റഗ്രാമിൽ അയച്ചു നോക്കുക. ഏതെങ്കിലും ഒരു വഴിയിൽ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് മറുപടി തരാൻ വേണ്ടിയിട്ട് സമയത്തിനനുസരിച്ച് ശ്രമിക്കും. ഒന്നും ബോധപൂർവം കോൾ എടുക്കാതിരിക്കുന്നതോ അറ്റൻഡ് ചെയ്യാതിരിക്കുന്നതോ മെസ്സേജ് റീഡ് ചെയ്യാതിരിക്കുന്നതോ അല്ല, അതത്രയും തിരക്കിൽ പെട്ടതുകൊണ്ട് അതിന് സമയം കിട്ടാതെ വരുന്നത് കൊണ്ടാണ്. ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി ഓരോരുത്തർക്കും റീപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നേരിട്ട് കാണാനുള്ള അവസരങ്ങളുടെ രൂപം ഞാൻ പറഞ്ഞു തന്നു. മുമ്പ് നമ്മൾ വിളിച്ചപ്പോൾ ഒരുപാട് ആളുകൾ വന്നതുകൊണ്ട് എല്ലാവരെയും നോക്കാനുള്ള പ്രയാസം നിങ്ങൾ തന്നെ അറിഞ്ഞതാണ്. ഞാൻ 6 മണിക്ക് ഇരുന്നിട്ട് എനിക്ക് രാത്രി 12 മണിക്കാണ് ഇതിൽ നിന്ന് ഒഴിവാകാൻ പറ്റിയത്, അത്രയും ആളുകൾ വന്നതുകൊണ്ട്. അപ്പോൾ ഒരു ദിവസം 20 ആൾ എന്ന നിലയ്ക്കാണ് ഇനി ഓരോ ദിവസവും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പബ്ലിക് ഒരു ദിവസം പറഞ്ഞാൽ അവർ പലർക്കും ഇപ്പൊ സ്ഥലം എവിടെയാണെന്ന് അറിയുന്നതുകൊണ്ട് അവർ വരുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് ഞാനൊരു സ്ഥലത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുക, അവർ വീഡിയോ കാണുന്നുണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പൊ അവര് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി വണ്ടിയിലേക്ക് വാഹനത്തിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് അവര് വരുന്നത്. ഒരു ഭാര്യയും ഭർത്താവും അവരവരുടെ പ്രയാസം കൊണ്ട് വന്നതാണ്. ഫോൺ അടിക്കുന്നത് എടുക്കാതെ കണ്ടപ്പോ വന്നതാ. പക്ഷേ ഞാൻ എല്ലാവരോടും പറയുന്ന ഒരാവർത്തി കൂടെ പറയാണ്, ഫോൺ വിളിച്ച് ബുക്ക് ചെയ്ത് കൺഫർമേഷൻ കിട്ടിയതിൻ്റെ ശേഷം മാത്രമേ വരാവൂ. അവരെ നമുക്ക് കയ്യോടെ മടക്കേണ്ടി വന്നു. മടക്കിയിട്ട് അവരോട് പിന്നീട് ചൊവ്വാഴ്ച എന്ന് പറയുന്ന ഒരു ദിവസത്തേക്ക് മാറ്റിയിട്ട് അന്ന് വരണം എന്ന് പറഞ്ഞ് അവരുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചു. അപ്പോൾ അങ്ങനെ പ്രയാസങ്ങളുണ്ടാകും നിങ്ങളങ്ങനെ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ടത് ബുക്കിംഗ് കൺഫേം ആയ ആളുകൾ മാത്രമാണ് വരേണ്ടത്. അല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാൻ കഴിയൂല. പിന്നെ തിരിച്ചയക്കുന്നത് ഒരു പ്രയാസം ബുദ്ധിമുട്ടൊക്കെ അല്ലേ. അപ്പോൾ അത്തരം വിഷയങ്ങളിലേക്ക് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൺഫേം ആയതിനു ശേഷം മാത്രം വരാന്ന് പറയുന്നത്. നമ്മുടെ നൂറേ മദീനയുടെ റജബിലെ, ഷാബാനിലെ, റമളാനിലൊക്കെ വളരെ പവിത്രമായ മജ്ലിസുകൾ നടക്കുന്നുണ്ട്. എന്നും രാവിലെ 6:15 രാത്രി 7:15 നമ്മുടെ മജ്ലിസ് നടക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ അതിൽ പങ്കെടുക്കാം. ഇൻഷാ അല്ലാഹ് എല്ലാവരും അസ്മാഉൽ ഹുസ്നയൊക്കെ ചെല്ലുമ്പോൾ അതിൽ പങ്കെടുത്ത് നല്ല നിയ്യത്തോടുകൂടി അതിലിരുന്നാൽ ഒരുപാട് റാഹത്ത് കിട്ടും, മനസ്സിന് നല്ല സന്തോഷം കിട്ടും, നല്ല സമാധാനം കിട്ടും. നമ്മളൊക്കെ ടെൻഷൻ അടിച്ച് കഴിയല്ലേ ഓരോ വിഷയങ്ങളും ഓരോ പ്രതിസന്ധികളും. റബ്ബിനെ കുറിച്ച് പറയാനും റബ്ബിനെ ധാരാളം ദിക്റുകൾ ചെല്ലാനും നമ്മുടെ പ്രഭാത സമയം അങ്ങനെ മാറ്റിവെക്കുമ്പോൾ ആ ദിവസം മുഴുവനും നല്ല ബറക്കത്തുണ്ടാകും അല്ലേ. വൈകുന്നേര സമയമാകുമ്പോൾ അങ്ങനെ ആ ദിവസം ആ വൈകുന്നേരത്തിൽ നമ്മൾ റബ്ബിനെ ഓർക്കാൻ വേണ്ടിയിട്ട് ദിക്ർ ചൊല്ലാൻ വേണ്ടി മാറ്റി വെക്കുമ്പോൾ അല്ലേ, നല്ല അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ജീവിതമായിട്ട് നമ്മുടെ ജീവിതത്തിനെ നമുക്ക് മാറ്റാൻ സാധിക്കൂലേ. അപ്പൊ കഴിയുന്നവരൊക്കെ മജ്ലിസിൽ പങ്കെടുക്കുക. മജ്ലിസിന്റെ ലിങ്ക്, Whatsapp ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മൾ കമന്റിൽ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി ഏതെങ്കിലും ഇടയ്ക്ക് ഡേറ്റുകളിൽ കുറവുണ്ടെങ്കിലും പെട്ടെന്ന് ഞാൻ ചിലപ്പോൾ ഒരു യാത്ര ഉണ്ടാകുന്ന കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ആർക്കും ബുക്കിംഗ് കൊടുത്തിട്ടുണ്ടാവില്ല. അപ്പൊ പെട്ടെന്ന് ആ യാത്ര ക്യാൻസലായി കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ സ്റ്റാറ്റസിൽ അത് അറിയിക്കും, ഇന്ന് വരാവുന്നതാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്റ്റാറ്റസിലൂടെ ഇൻസ്റ്റഗ്രാമിന്റെ സ്റ്റോറികളിലൂടെയൊക്കെ ശ്രദ്ധിച്ചാൽ ഒരുവിധം ഒഴിവുള്ള ദിവസങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ ഇവിടെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നമ്പർ സേവ് ചെയ്ത് വെക്കാനോ മറ്റൊക്കെ അറിയിച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ബന്ധം അതാണല്ലോ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. പലരും ഇവിടെ വന്ന് കാണുന്നു, കണ്ടിട്ട് പോകുന്നു, അവരവരുടെ അമലുകൾ ചെയ്യുന്നു. അള്ളാഹു അതിലൊക്കെ നല്ല ഫലങ്ങൾ നൽകണം അല്ലാ. നമ്മൾ ആത്മാർത്ഥമായി പറയുന്ന അമലുകളാ, വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള അമലുകളാ, അതിലൊക്കെ ഫലം ലഭിക്കണമെന്ന പ്രതീക്ഷയോടുകൂടെ തരുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥതയിൽ തന്നെ ചെയ്യുക. ഞാൻ എല്ലാ മജ്ലിസുകളിലും എപ്പോഴും ദുആ ചെയ്യുന്നത് അള്ളാഹുവെ കൊടുക്കുന്ന അമലുകൾക്കൊക്കെ നല്ല റിസൾട്ട് നൽകണേ, നല്ല ഫലം നൽകണേ എന്നുള്ളതാണ്. അള്ളാഹു നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് വലിയ സലാമത്ത് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ വിഷയങ്ങളിലും റാഹത്തും ഖൈറും ബർക്കത്തൊക്കെ ലഭിക്കാൻ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യണം. അല്ലാതൊന്നും നടക്കൂല. ദുആക്ക് സാധിച്ചെടുക്കാൻ കഴിയാത്ത ഒന്നുമില്ല. അതുകൊണ്ട് എപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.